പുതുവർഷം പിറന്ന് ഒരു നടി കൂടി ഭർത്താവിനെ ഒഴിവാക്കി. നടി പറഞ്ഞത് ഞങ്ങളുടെ വേർപിരിയൽ വേദനാജനകമായത് ആറു വയസ്സുള്ള മകൻ കാരണമാണെന്ന്. അവനെ ഓർത്താണത്രേ ആറു വർഷം പിടിച്ചു നിന്നത്. nanditha das എന്ന നടിയും സംവിധായികയുമാണ് തന്റെ ഭർത്താവിനെ ഒഴിവാക്കിയതിനുള്ള കാരണം എന്തെന്ന് വ്യക്തമാക്കാതെ ഇങ്ങനെ പറഞ്ഞത്. nanditha das തന്റെ ഭർത്താവ് സുബോധ് മസ്കാരയുമായി വേർപിരിയുകയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇനി ഈ തീരുമാനത്തിന് മാറ്റമില്ലത്രേ. സൗഹാർദ്ദപരമായ രീതിയിലാണ് ഞങ്ങൾ വിവാഹബന്ധം വേർപെടുത്തുന്നത്. ഇത് കേട്ടാൽ തോന്നും ഇത് നന്ദിതയ്ക്ക് ആദ്യത്തെ അനുഭവമാണെന്ന്. അല്ല, നന്ദിതയ്ക്ക് ഇത് പുത്തരിയല്ല. രണ്ടായിരത്തി രണ്ടിൽ saumya സെന്നിനെ കെട്ടി. രണ്ടായിരത്തിയേഴിൽ saumya സെന്നിനെ ഉപേക്ഷിച്ചാണ് nanditha രണ്ടായിരത്തി പത്തിൽ സുബോധ് മസ്കാരയെ വരിക്കുന്നത്. ഇപ്പോഴിതാ അതും അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനിയും കെട്ടും, അതിൽ മാറ്റമൊന്നുമില്ലെങ്കിലും ആറ് വയസ്സുകാരൻ വിഹാന്റെ കാര്യമാണ് കഷ്ടത്തിലാകുന്നത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.